ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാമീപ്യം എന്ന് പറയുന്ന സാന്നിധ്യം എന്ന് പറയുന്നത് ആ ഘോഷയാത്രയുടെ ഓണത്തിന്റെ ആഘോഷത്തിന്റെ ഒക്കെ ഏറ്റവും നല്ല വൈബ് കിട്ടുന്നത് അവരുടെ ഒരു വാദ്യമേളം കടന്നു പോകുമ്പോൾ തന്നെയാണ്. കൂടെ നിൽക്കുന്നവരെ എല്ലാവരെയും ഒന്ന് ചുവട് വെപ്പിച്ച് മാത്രമാണ് ചെറുപ്പക്കാരുടെ ആ സംഘം എല്ലാ ഘോഷയാത്രകളിലും കടന്നു പോവുക. എല്ലാവർക്കും ആഘോഷത്തിന്റെ ഒരു താളം, ഒരു മേളമൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് അവർ കടന്നു പോവുക. മാത്രമല്ല അവർ അതിനോടൊപ്പം ചുവട് വെച്ചുകൊണ്ട് കൂടിയാണ് കടന്നു പോവുക. ചെറുപ്പക്കാർക്ക്, പഠിക്കുന്ന കുട്ടികളൊക്കെ അതിനുള്ളിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഒരു കലാരൂപം അഭ്യസിക്കുക, അത് ആഘോഷത്തിന്റെ ഭാഗമാകുക, അതിന്റെ ഭാഗമായി പങ്കെടുക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ചെറുപ്പക്കാരെ കൂടി ത്രസിപ്പിക്കുന്ന, അവരെ കൂടി അട്രാക്ട് ചെയ്യുന്നൊരു കാര്യമാണ് എന്നുള്ളത് വലിയ സന്തോഷം തന്നെയാണ്. ആർ അനന്തകൃഷ്ണൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. വനംവകുപ്പിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതും വിപുലമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്, കടന്നു പോവുകയാണ്. നമുക്കതിലെ കാഴ്ചകളൊക്കെ പച്ചപ്പ് നിറഞ്ഞ വന്യമൃഗങ്ങളൊക്കെയുള്ള വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ അടക്കം ചിത്രങ്ങളൊക്കെയുള്ള ഒരു ഫ്ലോട്ടാണ് കടന്നു പോകുന്നത്. തൊഴിൽ വകുപ്പിന്റെ ഫ്ലോട്ട് അതിന് പിന്നാലെ കടന്നു പോകുന്നു. എല്ലാ മേഖലകളിലെയും തൊഴിൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ കർഷകരുണ്ട്, പരമ്പരാഗത തൊഴിൽ മേഖലയുടെ പ്രതിനിധികളുണ്ട്, കേരളീയ വസ്ത്രം ധരിച്ച ആളുകൾ കടന്നു പോകുന്നു. ആർ അനന്തകൃഷ്ണൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അനന്തൻ, വ്യത്യസ്തത കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുന്ന, നമ്മളെ ആകർഷിക്കുന്ന ഒരുപാട് ഫ്ലോട്ടുകൾ കടന്നു പോവുകയാണ്. നേരത്തെ തൊഴിൽ വകുപ്പിന്റെ ഫ്ലോട്ട് കണ്ടു, അതിനു മുമ്പ് വനം വകുപ്പിന്റെ ഫ്ലോട്ട് കടന്നു പോകുന്നു, അതിന് പിന്നാലെ ഒരു വാദ്യ സംഘമുണ്ട്. ഈ നിലയ്ക്ക് എല്ലാ മേഖലകളെയും പ്രതിനിധീകരിക്കുന്ന ഫ്ലോട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
മാധു, ഫ്ലോട്ടുകളുടെ ഒരു ഗ്രൂപ്പ് അങ്ങ് കടന്നുപോയി. അതിനുശേഷം ചെറിയൊരു ഇടവേള. പക്ഷേ ആ ഇടവേളയ്ക്ക് ശേഷം കാത്തിരിക്കുന്നത് വലിയൊരു വർണ്ണ വിസ്മയത്തിനാണ്, കലാവിസ്മയത്തിനാണ്. എനിക്ക് കാണാം ആ വെള്ളയമ്പലം ഭാഗത്ത് നിന്ന് നേരത്തെ ഫ്ലാഗ് ഓഫ് ചെയ്ത ആ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് ഒരുപാട് കലാകാരന്മാർ നൃത്ത ചുവടുകളോടെ ബാനറിൻ്റെ ഒരു പിൻഭാഗത്തായി അണിനിരന്നുകൊണ്ട് കടന്നു വരുന്നുണ്ട്. അതിനു മുൻപ് നമുക്ക് ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. മോനതാ മാതൃഭൂമി ന്യൂസിൻ്റെ ക്യാമറയാണ്, മാതൃഭൂമി ന്യൂസിൽ കാണിക്കും. എങ്ങനെയുണ്ട് ഇതുവരെ കടന്നുപോയ കാഴ്ചകൾ?
സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആണോ? ആദ്യമായിട്ട് കാണുവാന്നോ?
ആ അതെ, ആദ്യം.
ഇതിനു മുമ്പ് വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നോ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നില്ല.
എങ്ങനെയുണ്ട് മോനെ?
അല്ലേ കൊള്ളാം, നല്ല പരിപാടി.
ആണോ? ഏതാ ഇപ്പൊ പോയതിൽ ഇഷ്ടപ്പെട്ടത്?
ഇപ്പൊ പോയാലും മറ്റേ കേരളത്തിന്റെ പടമൊക്കെ ഉള്ളായിരുന്ന നികുതിയുടെ
ആണോ? GSTയുടെ GST വകുപ്പിന്റെ ഫ്ലോട്ടാണ്. ആ മോന്റെ പേരെന്താ?
ആദർശ്.
ആദർശ്. ആദർശിന് ഇഷ്ടപ്പെട്ടത് എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറായിരുന്നു.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ വരാറുണ്ട്.
വരാറുണ്ട്. അപ്പൊ ഇപ്പൊ പോയ ഫ്ലോട്ടുകളും കലാരൂപങ്ങളും ഒക്കെ എങ്ങനെയുണ്ട്?
GST.
GST. എല്ലാവർക്കും GST വകുപ്പിന്റെ ആ ഫ്ലോട്ടാണ് ഇഷ്ടപ്പെട്ടത്. അത് കുറച്ചുകൂടി കളർഫുൾ ആയിരുന്നു. ദാ Jewel Hut, pearls and imitation ജുവലറിയുടെ Travancore Welfare and Cultural Society അവർ സംയുക്തമായി നടത്തിക്കൊണ്ടുവരുന്ന കലാരൂപങ്ങളുടെ ഒരു ഗ്രൂപ്പാണ് കടന്നു വരുന്നത്. അവരെ നൃത്ത ചുവടുകളോടൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു ആ ഫ്ലോട്ടുകളൊക്കെ കടന്നു പോയപ്പം കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് കുറച്ചൊരു അക്ഷമ ഇവിടെ കാത്തു നിന്നവരിലുണ്ടാക്കി. പക്ഷേ ആ അക്ഷമയൊക്കെ അതിനെല്ലാം മാറ്റിക്കൊണ്ട് നല്ലൊരു വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് താളമേളങ്ങളുടെ അകമ്പടിയോടെ ഒട്ടേറെ കലാകാരന്മാർ വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൽ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളൊക്കെ അണിനിരന്നിട്ടുണ്ട്. ഏതൊക്കെ വേഷങ്ങൾ കേരളത്തിന്റെ കലാരൂപങ്ങളായിട്ടുണ്ടോ അതെല്ലാം അണിനിരക്കുന്നുണ്ട്. ഇതൊരു കൾച്ചറൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള കലാകാരന്മാരാണ്. അവരെ എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീവേഷധാരികൾ ആദ്യം ഉലക്കയൊക്കെ പിടിച്ചുകൊണ്ടുള്ള ഒരു നൃത്തരൂപമാണ് തുടക്കത്തിൽ ഉള്ളത്. അവരുടെ ആ നൃത്തം, അവരുടെ വിവിധ വർണ്ണങ്ങളിലുള്ള വസ്ത്രം, ഉലക്ക കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള നൃത്തം. ഇതെന്താ നൃത്തം? ഇതെന്താ നൃത്തരൂപം? ഇതെന്താ നൃത്തരൂപം?
ആ, അതെ അതെ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും.
അവരൊരു അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലാത്തൊരു നൃത്തമാണ്. ഉലക്ക, അതിന്റെ പുറകിൽ മുറം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള, അതിനു പിറകിൽ വാള് കയ്യിലേന്തിയിട്ടുള്ള ദേവീ രൂപങ്ങൾ, അർദ്ധനാരീശ്വരൻ, അങ്ങനെ വിവിധ രൂപങ്ങളിലുള്ള കലാകാരന്മാരാണ് നൃത്തങ്ങളോടെ കടന്നു വരുന്നത്. അതിന് പിന്നിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കലാകാരന്മാർ കടന്നു വരുന്നു. ഇപ്പോഴാണ് ആ ഘോഷയാത്രയുടെ ഒരു വൈബ് ഇവിടൊക്കെ കിട്ടി തുടങ്ങിയത്. അതോ.